ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എൻ്റെ എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇവിടെ സുഖമാണ് കേട്ടോ, ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പക്ഷെ ആദൂട്ടി ഇച്ചിരി കച്ചറയാണ്. കച്ചറ കൊച്ചി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ ആദൂട്ടി ഇച്ചിരി കച്ചറയാണ്. ഇപ്പം എനിക്കിനി 10:30 11 മണിയായിട്ട് ഇനി അടുക്കളയിൽ കയറണം. ഇന്ന് ഞായറാഴ്ചത്തെ ഇന്നത്തെ ഇതായിരിക്കും ഇന്ന് തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ ആദൂട്ടീനെ കാണിച്ചു തരാവേ. ആ ചിരിക്കല്ലേ കള്ളച്ചെറുക്ക, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിടപ്പുണ്ട് ചെറുക്കൻ. ഇത് കച്ചറക്കൂച്ചനാ, കച്ചറക്കൊച്ചി, കച്ചറ ചെറുക്കനല്ല, കച്ചറ ചെറുക്ക്. ഇവിടെ പൊന്നേണു. നമ്മ സാമ്പാറുണ്ടാക്കട്ടെ. നമുക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര നല്ലൊരു ഗിഫ്റ്റാണ് വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഒരു ദിവസം വീഡിയോ അതായിരിക്കട്ടെ. ഗിഫ്റ്റ് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ആദൂട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആൻറ്റി പറഞ്ഞത്. ആദൂട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഫെബ്രുവരി 5-ാം തീയതി ആദൂട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. ആ ഇത്രയും കുരുത്തക്കേടുള്ള കൊച്ചിനെ കണ്ടിട്ടുണ്ടല്ലോ, ഭയങ്കര കുരുത്തക്കേട്. കയറി കിടക്കണം അങ്ങോട്ട് കള്ള ചെറുക്ക, കയറി കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകണം. നമുക്കിനി അടുക്കളയിലേക്ക് പോവാവേ. ചേച്ചി സാമ്പാർ വെക്കാന്ന് കേട്ടോ. ഇനി സാമ്പാർ വെക്കാന്ന് കുറച്ച് കഷ്ണം എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത് കൂടുതലാവുമെന്ന് എനിക്കറിയാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പരിപ്പ് വേണം. പരിപ്പ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പുട്ടായിരുന്നു കേട്ടോ. പുട്ട് കഴിച്ചിട്ട് പാത്രം ഇവിടെ കൂട്ടിയിട്ടിട്ടേ ഉള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല. ഇവനെ കൊണ്ട് ഭയങ്കര വഴക്കാണ് കേട്ടോ. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഭയങ്കര വഴക്കാണ്. അപ്പം നമുക്ക് എന്തായാലും പരിപ്പ് അടുപ്പത്ത് വെക്കാം. കുറേ നേരം കിടന്ന് പരിപ്പ് തപ്പുന്നു. പക്ഷേ ഇത് മൊത്തം ഞാനൊന്ന് അടുക്കി പെറുക്കി വെച്ചത് കൊണ്ട് ടിന്നുകൾ എവിടെയാണെന്ന് കണ്ടില്ല കേട്ടോ. അങ്ങനെ പരിപ്പ് കിട്ടി. കുറച്ച് പരിപ്പ് മതിയാ നമുക്ക്. കുറച്ച് പരിപ്പ് മതി. ഇത്രയും പരിപ്പ് മതി. കുറച്ച് സാമ്പാർ മതി എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ രാവിലത്തേക്ക് നാളത്തേക്കും കൂടി കാണും ആയിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. അങ്ങനെ പരിപ്പ് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ പച്ചക്കറി ഞുറുക്കണം. പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനേ കുറച്ച് വോയിസ് കൊടുത്താട്ടോ ചെയ്യുന്നത്. അരി എടുത്തു. അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട്. ആദൂട്ടി ഭയങ്കര കച്ചറയായിരുന്നു. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം ആദൂട്ടി ഞാൻ പ്രതീക്ഷിക്കാത്ത പോലെ കരഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അരിയൊക്കെ അടുപ്പത്തിട്ടു. ഇന്നത്തെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഞായറാഴ്ചയാണ് കേട്ടോ. കുഞ്ഞാവ അതുപോലെ കച്ചറയായിരുന്നു കേട്ടോ. അരി അടുപ്പത്തിട്ട് ഞാൻ പെട്ടെന്ന് തിളപ്പിച്ച് വയ്ക്കുവാണ്. എനിക്ക് കുറേ പാത്രം കഴുകാനൊക്കെ കിടപ്പുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഈ വോയിസ് കൊടുത്ത് ഇത് ഇന്ന് തന്നെ വരുവേ. സാമ്പാറിനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. ഇത് ഈ വീഡിയോ എനിക്ക് വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ ഇതാ ഇടണം. അങ്ങനെ ഞാൻ ഓടിപ്പോയി നമ്മുടെ ആദൂട്ടിനെ എടുക്കുവാണ് കേട്ടോ. ആദൂട്ടിനെ എടുത്ത് കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാർ പെട്ടെന്ന് സാമ്പാർ കഷ്ണമൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചു. ഞായറാഴ്ച ദിവസം പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി ഇറച്ചി എന്തെങ്കിലുമൊക്കെ വാങ്ങും. ചിലപ്പം നിർബന്ധമില്ല. പക്ഷേ ഇന്ന് മക്കൾസ് ഇല്ലാത്തത് കൊണ്ടേ പറ്റി ഒന്നും മേടിച്ചൊന്നുമില്ല. അതേ സാമ്പാർ അങ്ങനെ പെട്ടെന്ന് അടുപ്പത്ത് വെച്ചു. പെട്ടെന്ന് തിരക്കിട്ട പണിയായിരുന്നു. പാവയ്ക്ക എടുത്തു, പാവയ്ക്ക തോരൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് മൊത്തം ഫുൾ പച്ചക്കറിയാണ് കേട്ടോ. അതുകുട്ടിക്ക് സാമ്പാർ ഇഷ്ടമാണ്. അതുകുട്ടി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പാവയ്ക്ക എനിക്കറിയില്ല കേട്ടോ, ഞാനൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ചോറും കറിയും എല്ലാം വെച്ച് കഴിഞ്ഞു. നമ്മുടെ സാഹചര്യമല്ലേ അല്ലേ. ആദൂട്ടി കരയുന്നതാണെങ്കിൽ എനിക്കൊരു തുള്ളി ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇതേ പാവയ്ക്കയും കൂടി ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് പെട്ടെന്ന് അടുപ്പത്തേക്ക് വെച്ചു. വെച്ചിട്ട് ഇളക്കി. അന്നേരത്തേക്ക് ഞാൻ ആദുവേ ആദുവേ എന്ന് വിളിക്കുന്നുണ്ട്. ആദു കിടന്ന് ഭയങ്കര ബഹളവും അല്ലേ കള്ളാ? ആ അതെ. ഇപ്പം ഇടയ്ക്ക് അവനെ ശ്രദ്ധിച്ചില്ലെങ്കിലേ ഭയങ്കര ബഹളമായിരിക്കും. അങ്ങനെ പെട്ടെന്ന് പയറും പോട്ടെ, പാവയ്ക്ക അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടേ ചോറിട്ടോ, ചോറ് വെന്തോ നോക്കുവാണേ. ചോറായിട്ടുണ്ട്, വെള്ളം കുറവാണ്. അപ്പോൾ ഇച്ചിരി വെള്ളവും കൂടി ഞാൻ തിളപ്പിച്ച് വെച്ചു. അവിടേക്ക് ഇനി ക്ലീൻ ആക്കണം കേട്ടോ. ഉണക്കമീൻ കുറച്ചെടുത്ത് വെള്ളത്തിൽ ഇട്ടേ, ഒന്ന് വെള്ളത്തിൽ ഇടാൻ വേണ്ടി എടുത്തു. കാരണം ഉണക്കമീൻ വറക്കാമെന്ന് വെച്ചു. സാമ്പാറും ഉണക്കമീനും അച്ചാറും സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉണക്കമീൻ പെട്ടെന്ന് വെള്ളത്തിലിട്ടു. വെള്ളത്തിൽ കുറച്ച് കുതിരട്ടെ, ഇച്ചിരി ഉപ്പ് പോട്ടെ എന്ന് വിചാരിച്ച് അന്നേരത്തെ നമ്മുടെ പാവയ്ക്കാത്തോരനായി. നമുക്ക് സമയമില്ലെങ്കിൽ നമ്മുടെ പണി പെട്ടെന്ന് കഴിയും കേട്ടോ. എനിക്ക് ആദൂട്ടി കരച്ചിലാണെങ്കിൽ എൻ്റെ പണി എനിക്ക് പെട്ടെന്ന് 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 കഴിയേ. അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ. അങ്ങനെ അത് നിർത്തി. പിന്നെ അതേ ഇതേ സാമ്പാർ കേട്ടോ. സ്വന്തത്തെ സാമ്പാറായിട്ടുണ്ട്. സാമ്പാർ പൊടി തമിഴ്നാട് സാമ്പാർ പൊടിയായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കളറുണ്ട് കേട്ടോ. നല്ല സാമ്പാർ കുഴപ്പമില്ല, നല്ല അടിപൊളി സാമ്പാറാണ്. അങ്ങനെ പെട്ടെന്ന് കടുകൊക്കെ വറുത്തിട്ട് നമ്മുടെ സാമ്പാറായിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി മുളക് വറുത്തു കേട്ടോ. മുളക്, ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഞാൻ ഇന്നലെ വാങ്ങിയായിരുന്നു, അത് വറുത്തു. ഉണക്കമുളക് വറുത്തത് ടിന്നിലിട്ട് വെക്കുവാണെങ്കിൽ മക്കൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ മക്കൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമാണ്. അപ്പം ഉണക്കമുളക് വറുത്തു. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ സാമ്പാറും തോരനും ഉണക്കമീൻ വറുത്തതും ഉണക്കമുളക് വറുത്തതും സൂപ്പറല്ലേ. അപ്പം ഇങ്ങനെ വിശദമായിട്ടുള്ള മൂന്ന് കറി, മൂന്ന് രണ്ടല്ല സൈസൊക്കെ കറിയൊക്കെ ഞാൻ ഞായറാഴ്ച ദിവസം ഉണ്ടാക്കി കൊടുക്കുള്ളൂ. അല്ലാത്തപ്പോൾ എനിക്ക് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളായിട്ട് അങ്ങനെ മീൻ വറുക്കാൻ വേണ്ടി ചട്ടി വെച്ചു. അത് പൂച്ചേനോട് ഒച്ചയെടുക്കുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. പെട്ടെന്ന് മീൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. മാന്തലാണേ, മാന്തൽ എല്ലായിടത്തും മാന്തൽ എന്നല്ലേ പറയുന്നത്, നമ്മൾ മാന്തളാണ്. മാന്തൽ അടുപ്പത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ മീൻ വറക്കലും കഴിഞ്ഞു. പെട്ടെന്ന് ഈ മീൻ വറക്കലോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ കഴിയും. നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് പെട്ടെന്ന് ബെല്ലൈക്കനും ഒക്കെ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മുളക് വറുത്തതോടുകൂടി വീഡിയോ കഴിയുവാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.